പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വീടിനു മുന്നിൽ നിർത്തിയിട്ട ജീപ്പ് കുത്തിമറിച്ചിട്ട് കാട്ടാന. നിലമ്പൂർ കക്കാടംപൊയിൽ തേനരുവിയിലാണ് കാട്ടാന വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ജീപ്പിന് നേരെ പരാക്രമം നടത്തിയത്. തേനരുവി എസ്റ്റേറ്റിന് സമീപം താമസിക്കുന്ന എബ്രഹാമിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ജീപ്പിനാണ് കേടുപാടുകൾ വരുത്തിയത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഇവിടെ കാട്ടാന ശല്യം രൂക്ഷമാണ്. വിവരമറിഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.